ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ബാക്കി വന്ന ചോറൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കുഞ്ഞി കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് അരിപ്പൊടിയാണ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് ചോറും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ 2 ഏലക്കായും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സീഡ് എടുത്തേക്കുന്ന തൊണ്ട് ഒഴിവാക്കിയിട്ട് കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നീട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 അച്ച് ശർക്കരയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതൊന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതിലോട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെയാണ് നമ്മളിതൊന്ന് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഈ ഒരു കൂട്ടിലോട്ട് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് തേങ്ങാക്കൊത്ത് ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും 1 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ഈ ഒരു ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവേണ്ട കേട്ടോ. അതിനുശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ ചീനച്ചട്ടി തന്നെയാണ് ഞാനിവിടെ നമ്മുടെ കുഞ്ഞി കൽത്തപ്പം തയ്യാറാക്കി എടുക്കുക. അപ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ 1 ടീസ്പൂണോളം എണ്ണയൊക്കെ മതിയായിരിക്കും കേട്ടോ ഒരു കുഞ്ഞി കൽത്തപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിത് നമ്മുടെ ഈ ഒരു മാവിലോട്ട് ലാസ്റ്റായിട്ട് 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കുറച്ച് ഉള്ളിയും നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 2 തവി മാവായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ 2 തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചൊരു 3-4 മിനിറ്റോളം മതിയായിരിക്കും ഒന്ന് കുക്കായി കിട്ടാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊരു 3 മിനിറ്റ് ആയപ്പോൾ തന്നെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ അപ്പമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ തന്നെ ബാക്കിയെല്ലാം കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ 4 കൽത്തപ്പാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാന്ന് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ ചീനച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് അപ്പച്ചട്ടിയിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ് നമ്മുടെ ഈ ഒരു അപ്പം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.